ഈ പെൺകുട്ടി പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ എത്ര ഒഴിച്ചിട്ടും ആ പാത്രം നിറഞ്ഞില്ല. പിന്നീട് അവൾ ആ പാത്രം പൈപ്പിന്റെ കീഴിൽ വെച്ചു. എന്നിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾക്ക് വീടിന്റെ ഉടമസ്ഥനിൽ നിന്ന് കോൾ വന്നു, അവൾ 100 ടൺ വെള്ളം ഉപയോഗിച്ചു എന്ന്. ഇതേ സമയം പുരാതന സൈനിക ക്യാമ്പിൽ ഇതേ പാത്രത്തിൽ നിന്ന് വെള്ളം വന്നു. ഇത് കണ്ട് വെള്ളം കിട്ടാതെ കഷ്ടപ്പെട്ടിരുന്ന സൈനികർ ഒരുപാട് സന്തോഷിച്ചു. അവർ ഇത് ദൈവം തന്ന വരദാനമെന്ന് കരുതി. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടി പൈപ്പ് ക്ലോസ് ചെയ്തപ്പോൾ ആ പാത്രത്തിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. ഇത് കണ്ട് ആശ്ചര്യപ്പെട്ട പെൺകുട്ടി ഭക്ഷണം ആ പാത്രത്തിലേക്ക് വെച്ചു. പക്ഷെ അത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ ആ പുരാതന ലോകത്ത് ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം വന്നു. സൈനികർ സന്തോഷത്തോടെ അത് കഴിച്ചു. അതിനുശേഷം ദൈവങ്ങൾക്ക് നന്ദി അറിയിക്കാനായി ജനറൽ ഒരു കത്തെഴുതി. അത് തീ കൊളുത്തി ആ പാത്രത്തിലേക്കിട്ടു. പക്ഷെ ആ പെൺകുട്ടിക്ക് ലഭിച്ചത് പുക മാത്രമായിരുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന പെൺകുട്ടി കാലാവധി തീരാൻ പോകുന്ന എല്ലാ ഭക്ഷണവും ആ പാത്രത്തിലേക്കിട്ടു. എങ്കിലും ഇത്രയും ഭക്ഷണം എല്ലാവർക്കും തികയുമായിരുന്നില്ല. അതിനാൽ ജനറൽ സഹായം അഭ്യർത്ഥിച്ച് കത്തെഴുതി. ആ കത്ത് വായിച്ചപ്പോൾ ഈ പാത്രം പുരാതന ലോകമായി ബന്ധപ്പെട്ടതായി അവൾക്ക് മനസ്സിലായി. ആ കത്തിൽ പറഞ്ഞ പോലെ 8 ലക്ഷം ആളുകളെ സഹായിക്കാനുള്ള കഴിവൊന്നും അവൾക്കില്ലായിരുന്നു. ഇതും ചിന്തിച്ചിരുന്നപ്പോൾ ആ പാത്രത്തിൽ നിന്ന് വിലപിടിപ്പുള്ള ആഭരണങ്ങൾ വരാനായി തുടങ്ങി.